എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അമ്പാടിക്കുട്ടനൊരു കുഞ്ഞു കുറുക്കുണ്ടാക്കി കൊടുക്കാം.
ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് മുത്താറി കുതിർത്ത് വെക്കണം. അതിനോടൊപ്പം കുറച്ച് ഗോതമ്പ് മണികളും കുതിർത്ത് വെക്കണം. നമുക്ക് കുതിർത്തതിന് ശേഷമേ അരയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുതിർത്ത് വെച്ച മുത്താറി നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം അല്ലേ. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. കുറച്ചൊന്ന് നല്ലോണം അരയണം. അരഞ്ഞിട്ടാകുമ്പോൾ നമുക്കതൊന്ന് എടുക്കാം. അപ്പോൾ അരച്ച് വെച്ചേക്കുന്നത് കണ്ടോ, നമ്മൾ മിക്സി ജാറ് തുറക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് അരഞ്ഞിട്ടുള്ളത്. അങ്ങനെ അരയുമ്പോൾ നമുക്കതിനധികം പാല് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഉള്ളത് കുറച്ച് വെള്ളം ഉപയോഗിച്ച് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് ഒരു അരിപ്പ വെച്ച് നന്നായി പിഴിഞ്ഞരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചിട്ട് അതിനകത്ത് കുറച്ചുകൂടി വെള്ളം ചേർത്താൽ മാത്രമേ അത് നന്നായിട്ട് അരിക്കുമ്പോൾ നമുക്ക് ആ പാലൊന്ന് കുറച്ച് കൊഴുപ്പിൽ കിട്ടുള്ളൂ. നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്നുണ്ട്, അപ്പോഴത്രേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ അധികം വെള്ളം ചേർത്തൊരു വെള്ളത്തിന് ചൊവയുണ്ടാവും. നമ്മളിങ്ങനെയാണ് അരിച്ചെടുക്കേണ്ടത്. നമുക്ക് ബാക്കി വരുന്ന സംഭവം അത് ഒന്നും കൂടി മിക്സിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി നമുക്ക് അരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അരയ്ക്കുന്നത് നോക്കാം. രണ്ടാമത് നമ്മൾ വെള്ളവും കൂട്ടിയിട്ട് വീണ്ടും അരക്കാണ്. അത് നല്ലോണം ഒന്ന് മുതഞ്ഞെടുക്കണം. അരഞ്ഞ് മുതഞ്ഞെടുത്ത് കഴിഞ്ഞാലേ അതിൽ പാല് കിട്ടുള്ളൂ. അത് വീണ്ടും അരിച്ചെടുക്കണം. നമ്മൾ ഈ രണ്ട് പ്രാവശ്യം ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി വരുന്നത് വെറും പിണ്ടിയാണ്. നമുക്കത് കാടി വെള്ളത്തിൽ ഒഴിച്ചു വെക്കാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മളത് ഉപയോഗിക്കില്ല, നമുക്ക് കളയാം, അത് വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അരിച്ചതിന് ശേഷം അത് മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്ക് കണ്ടോ, നമ്മുടെ പാത്രത്തിൽ സാധനം എത്തിയിട്ടുണ്ട്, റെഡി. നമുക്ക് ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് നമുക്ക് ഈ കുറുക്കെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് പതിയെ കൽക്കണ്ടം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം നല്ലോണം. ഇത് നമുക്ക് അടുക്കി പിടിക്കാണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇളക്കാൻ വേണ്ടി. അടുക്കി പിടിച്ചാൽ ഇത് കത്തിപ്പോവും. കൽക്കണ്ടവും നമ്മുടെ കുറുക്കല്ലേ, പെട്ടെന്ന് അടുക്കി പിടിച്ച് പോകുന്ന സാധനമാണ്. അപ്പം നല്ല സ്ലോ ആയിട്ട് നമുക്ക് തീ ഇങ്ങനെ കൊടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് നല്ല കുറുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതറാൻ തുടങ്ങും. കൽക്കണ്ടം ഇങ്ങനെ കണ്ടോ, ഞാനത് കഷ്ണമല്ല ഇട്ടേക്കുന്നത്, മുഴുവനായിട്ട് ഇളക്കി ഇളക്കി എടുക്കുന്നതാണ്. അപ്പോൾ അത് നല്ല കൃത്യമായിട്ടത് ഇങ്ങനെ ഇളകി ഇളക്കി ഇളകി മധുരം അതിലേക്ക് ഇങ്ങനെ ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കും. വേണമെങ്കിൽ നമുക്കത് കുറുകിയിട്ട് തന്നിട്ട് നമുക്ക് ആ സാധനം വേണമെങ്കിൽ എടുത്ത് മാറ്റാം, ആവശ്യത്തിന് മധുരം വന്നാൽ. ഞാനത് നോക്കുന്നുണ്ട്, അപ്പോൾ അത് ആവശ്യത്തിന് മധുരം വന്നിട്ടില്ല. ഇളക്കുന്നത് ഇങ്ങനെ ഇളക്കി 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 ഇത് ഒരു പരിധി എത്തുമ്പോഴേക്കും അത് കുറുകാൻ തുടങ്ങും. മോളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കുറുക്കിതാ കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലധികം വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ചൊയയുണ്ടാവും. നമ്മൾ ആവശ്യത്തിന് മാത്രമേ വെള്ളം എടുക്കാൻ പാടുള്ളൂ. ഇപ്പം ആദ്യമൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ നല്ല ലൂസായിട്ട് കൊടുക്കണത്.
നമ്മുടെ കുറുക്ക് നല്ലോണം കുറുകുന്നുണ്ട്, നല്ല തിളച്ച് വരുന്നുണ്ട്. നമുക്ക് നോക്കരുത് എത്രമാത്രം നല്ലോണം തീ കൂട്ടിക്കഴിഞ്ഞത് മറിഞ്ഞു പോകും കേട്ടോ. അടുപ്പത്ത് നിന്ന് തിളച്ച് മറിഞ്ഞു പോകും. അപ്പം നല്ലോണം ശ്രദ്ധിക്കണം, അതിൻ്റെ വൈറ്റമിൻസൊക്കെ നഷ്ടമാവും. അപ്പം നല്ല രീതിയിൽ തന്നെ കുറുക്കിയെടുക്കാൻ നോക്കണം. നമുക്കിങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇത് ഫ്ലെയിം ഓഫ് ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ നെയ്യ് നമുക്ക് ഒഴിക്കാൻ പറ്റുന്നതിലേക്ക്. അങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ അത് അതിൻ്റെ നമുക്ക് ആ ഒരു ഇത് എവിടെയും പോവില്ല. നമുക്ക് തിളച്ച് കഴിയുമ്പോൾ അത് ഓഫായി ഇങ്ങനെ തീന്ന് പുറത്ത് പോകാൻ തിളച്ച് മറിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് നെയ്യിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ അതിനകത്ത് കിടന്നോളും. നമുക്ക് ഇനി തണുക്കാനായിട്ട് ഇത് വെക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. മാറ്റി അതിന് ശേഷം മാത്രമേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.